ന്റെ ഭർത്താവ് സുധി, സുധിയുടെ ചേട്ടൻ നമുക്കറിയാവുന്ന ഒരു ഫാമിലിയുടെ അവിടെ ജോലിക്ക് പോയപ്പോഴത്തേക്കിന് അവർ തന്നെ പറഞ്ഞതാണ്, അവളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അവൾ കാണിക്കുന്നത് വെച്ചിട്ട് നമ്മളെ അണക്ക് അളക്കരുത്, ഏ അവൾ അവളെപ്പോലെ ഒരു നുണച്ചി ഈ ലോകത്ത് വേറെ ഇല്ലെന്നാണ്.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഡ്യൂട്ടീനിടയിൽ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് വലിയ ടാസ്ക്കാണ്. അപ്പോൾ എനിക്കറിയില്ല നിങ്ങൾക്ക് എത്രത്തോളം ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കേൾക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ പ്ലീസ് എക്സ്ക്യൂസ്, എൻ്റെ ഈ മുഖവും എൻ്റെ ഈ ശബ്ദവും മാത്രം കേൾക്കൂ. ഫൈനലി ഞാൻ ഒരു എക്സ്ക്ലൂസീവ് കണ്ടൻറ്റ് കണ്ടിരിക്കുകയാണ്. ഞാൻ ലാസ്റ്റ് എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ റിയാക്ട് ചെയ്തിട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, കിച്ചു വിചാരിച്ചാൽ രേണുസുധി എന്ന് പറയുന്ന ഈ വൻമരം ഇപ്പോൾ വീഴും. കാരണം അവനൊന്നും പറയാണ്ട് പിടിച്ചു നിൽക്കുകയാണ്. ലാസ്റ്റ് സഹി കെട്ടുന്ന സമയമാണ് അവൻ ഹിന്റ് പോലെ പല കാര്യങ്ങളും അവൻ എന്ത് ചെയ്യുന്നത്, സോഷ്യൽ മീഡിയയിൽ ഇട്ട് ഇട്ട് തരുന്നത്. അതിന് ഏറ്റവും വലിയ തെളിവാണ് റിസന്റ്ലി അവൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ചില വീഡിയോസിൻ്റെ താഴെ വന്ന ചില കമൻറ്റുകൾക്ക് അവൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. എല്ലാ കമൻറ്റും ലൈക്ക് അടിക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് നമുക്കങ്ങനെ പറയാം. ചില ചില കമൻറ്റിന് ലൈക്ക് അടിക്കുമ്പം അവിടെ എന്തോ അവൻ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ കുറച്ച് കമൻറ്റ് ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിക്കാം. ആ കുഞ്ഞിനെ അവർ നോക്കുന്നില്ല, മറ്റേ പിള്ളേരാണ് അവിടുത്തെ ഇമ്പോർട്ടൻസ്. അതിനവൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. അറിയാലോ, ഋതപ്പനെ നോക്കുന്നില്ല, ചേച്ചീൻ്റെ മക്കൾക്കാണ് അവിടെ ഇമ്പോർട്ടൻസ് എന്ന്. ഞാനൊരു കമൻറ്റും ഇടാറില്ല. ആദ്യമായിട്ടാണ് സുധിച്ചേട്ടന് കിട്ടിയ ട്രോഫിക്ക് കട്ടിലിന് താഴെ വെക്കാതെ ഹാളിൽ വെച്ചുകൂടെ? വെച്ചാൽ അത് അവൻ്റെയും ചോദ്യം തന്നെയാണ്. ലൈക്ക് അടിച്ച് എന്തുകൊണ്ടാണ് കട്ടിലിൻ്റെ താഴെയിൽ വെക്കാണ്ട് ഹാളിൽ വെച്ചുകൂടെ എൻ്റെ അച്ഛൻ്റെ ട്രോഫി എന്ന്. കിച്ചു ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി നിൽക്കണം, ഋതുമോന് സന്തോഷമാകും. അവൻ പറഞ്ഞ് കേട്ടില്ലേ ശരിക്കും വരണമെന്ന്, ഞങ്ങൾക്കത് കാണാൻ ആഗ്രഹമുണ്ട്, മോൻ പറഞ്ഞതുപോലെ ശരിക്കും. ഇത്രയാ പറഞ്ഞിട്ടുള്ളത്. എന്താണ്, ഞാനവിടെ ചെന്നാലേ അവന് സന്തോഷം ഉണ്ടാവും, ഇല്ലെങ്കിൽ അവന് പ്രത്യേകിച്ച് അവിടെ ഒരു സന്തോഷ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന്. പാവം തോന്നുന്നു, സ്വന്തം വീട്ടിൽ അന്യരെ പോലെ. അവൻ മസ്റ്റായിട്ടും അതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. കാരണം ആ വീട്ടിൽ അവൻ അന്യനെ പോലെ പെരുമാറുന്നേന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമല്ലേ. അങ്ങനെ അവൻ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി പല കാര്യങ്ങളും കൺവേ ചെയ്യുന്നുണ്ട്. പക്ഷേ സത്യസന്ധമായി അവൻ പുറത്തു വന്നൊന്നും പറയാത്ത പല റീസൺ ഉണ്ടാവും. ഒന്നവൻ്റെ അമ്മയാണല്ലോ, അമ്മേൻ്റെ സ്ഥാനത്തുള്ള ഒരാളാണല്ലോ എന്നൊക്കെ കരുതിയിട്ടായിരിക്കാം. എന്തായാലും സഹിക്കുന്നതിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ. ഏതെങ്കിലും ഒരു പോയിന്റ് എത്തുമ്പം ഡെഫിനറ്റ്ലി കിച്ചു പലതും പുറത്തു വന്ന് പറയും എന്നറിയാം. അപ്പം എനിക്ക് ഒരു ഓഡിയോ റെക്കോർഡിങ് കിട്ടി. ആ ഓഡിയോ റെക്കോർഡിങ് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സുധിയുടെ ഏട്ടൻ ഓൾറെഡി ഒരാളുടെ അടുത്ത് ഷെയർ ചെയ്ത ഒരനുഭവം ഒരു അയൽവാസി പുറത്ത് പറഞ്ഞിട്ടുള്ള റെക്കോർഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യം അത് മുഴുവനൊന്ന് കേൾക്കാം. ആൻഡ് ആ കാണാം.
ന്റെ ഭർത്താവ് സുധി, സുധിയുടെ ചേട്ടൻ നമുക്കറിയാവുന്ന ഒരു ഫാമിലിയുടെ അവിടെ ജോലിക്ക് പോയപ്പോഴത്തേക്കിന് അവർ തന്നെ പറഞ്ഞതാണ്, അവളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അവൾ കാണിക്കുന്നത് വെച്ചിട്ട് നമ്മളെ അണക്ക് അളക്കരുത്, ഏ അവൾ അവളെപ്പോലെ ഒരു നുണച്ചി ഈ ലോകത്ത് വേറെ ഇല്ലെന്നാണ് അവർ പറയുന്നത്. അവർ
അപ്പം ആ ചേച്ചി ഇതിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഇവളെപ്പോലെ വലിയൊരു നുണച്ചി വേറെ ഇല്ല. ഇത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. രേണു സുധി ഒരു സ്ഥലത്ത് വന്ന് പറയുന്ന അഭിപ്രായമല്ല രണ്ടാമത്തെ സ്ഥലത്ത്, മൂന്നാമത്തെ സ്ഥലത്ത് എത്തുമ്പോൾ അത് മാറുന്നു. ഇതൊരു വിഷയമായി, ഇതൊരു പ്രശ്നമായി എന്ന് മനസ്സിലാവുമ്പം നേരെ പ്ലേറ്റ് കമച്ചിടുന്നത്. എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ എടുത്തു നോക്ക്. വീടിനെ റീസെൻ്റ്ലി വീടിനെ അവർ നല്ല രീതിയിൽ എന്ത് ചെയ്തു, കുറ്റം പറഞ്ഞിട്ടുണ്ട്. നമ്മളത് ചോദിച്ച സമയത്തോ ഏ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു ഡബിൾ സ്റ്റാൻഡ് കളി ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ ഈ പെർട്ടിക്കുലർ ലേഡി കളിക്കുന്നുണ്ട്. ഞാൻ പറയാണ്ട് തന്നെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇത് സുധീൻ്റെ വീട്ടുകാർക്കും നന്നായി മനസ്സിലായിട്ടുണ്ട്.
അവരെ അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരങ്ങോട്ട് അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞു. അവൾ അവൾ ഒരുത്തിയാണ് ഈ സുധിയുടെ ജീവിതം ഇത്രയാക്കിയത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്.
ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ എത്രമാത്രം സത്യമുണ്ട് എന്നൊരു കാര്യം എനിക്കറിയില്ല. പക്ഷേ ഇതിൽ പറഞ്ഞ ഒരു സാധനം എനിക്കിപ്പോൾ സംശയമുണ്ട്, അവരടുപ്പിക്കില്ല എന്നുള്ളത്. നമ്മൾ തന്നെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇതിൽ ചെറിയൊരു ശരിയൊക്കെ തോന്നും, അടുപ്പിക്കില്ല എന്നുള്ളത് സത്യ. കാരണം രേണു സുധീൻ്റെ കുടുംബക്കാർ മാത്രം അവിടെ താമസിക്കുന്നത്. എന്തുകൊണ്ടാണ് സുധീൻ്റെ വീട്ടുകാർ ആ വീട്ടിൽ വന്ന് നിൽക്കാത്ത, സുധീൻ്റെ അമ്മ വന്ന് നിൽക്കാത്ത? അതുപോലെ തന്നെ സുധീൻ്റെ മരണം നടന്ന ആ ഒരു സമയത്ത് രേണു സുധി വേറെ ആഘോഷം, ഇവർ വേറെ ആഘോഷം. ഇതൊരു മരണപരിപാടിയല്ലേ? അപ്പം അതിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട് സുധീൻ്റെ വീട്ടുകാരായിട്ട് നല്ല ടേംസിലല്ല ഈ പെർട്ടിക്കുലർ ലേഡി ഉള്ളത് എന്നുള്ളത്. പിന്നെ ഒരമ്മയ്ക്കോ ഒരു പെങ്ങൾക്കോ ഒരു സഹോദരങ്ങൾക്കോ സഹിക്കാൻ പറ്റില്ല. കാരണം രേണു സുധി കാണിച്ചു കൂട്ടുന്ന ഈ വൃത്തികെട്ട പരിപാടി. കാരണം സ്വന്തം ആങ്ങളെ എൻ്റെ അല്ല എൻ്റെ മോൻ്റെ ഭാര്യയാണ് ഇമാതിരി പേക്കൂത്ത് ഈ ലോകത്ത് വന്ന് കാണിക്കുന്നത്. ആർക്കും സഹിക്കാൻ പറ്റില്ല. അവർ മേ ബി അതിന് എഗെയിൻസ്റ്റ് ആയിരിക്കും. അവർ ചിലപ്പോൾ പലതും പറഞ്ഞിട്ടുണ്ടാവും, ഓട്ടോമാറ്റിക്കലി എഗെയിൻസ്റ്റ് ആയി. നിങ്ങളുടെ വീട്ടുകാർക്ക് ചിലപ്പോൾ പൈസ കിട്ടുന്നത് കൊണ്ട് തന്നെ രേണു സുധി എന്തും ചെയ്തോട്ടെ എന്നൊരു ആറ്റിറ്റ്യൂഡായിരിക്കും. ഈ സുധീൻ്റെ വീട്ടുകാർക്ക് ആ ആറ്റിറ്റ്യൂഡ് ആവണമെന്നില്ലല്ലോ.
അവൾ കാണിച്ചു കൂട്ടുന്ന നോക്കിയിട്ട് നമ്മളോടാരും ഒന്നും പറയാൻ വരരുത്. അവളായി അവളുടെ ജീവിതമായി അവിടെ പാടായി. നമുക്ക് ആകെ ആ കൃതപ്പനോടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് മാത്രമേ ഉള്ളൂ എന്ന് അവരെല്ലാവരും പറയുന്നുണ്ട്. പിന്നെ ഇവൾ കാണിക്കുന്ന മുഴുവൻ പട്ടി ഷോയാ, പട്ടി ഷോ. പക്ഷേങ്കിൽ ഇതിനകത്തെല്ലാം പെട്ടുപോകുന്ന ആ പാവം രണ്ട് പിള്ളേരാ. ആ കൃതപ്പനെ അവൾ നോക്കുന്ന പോലുമില്ല. കിച്ചുവിൻ്റെ അവസ്ഥ കണ്ടില്ലേ? കിച്ചുവിൻ്റെ കിച്ചു ഒന്നും പുറമേ കാണുന്ന പോലെയൊന്നും അല്ല. ആ ചെറുക്കനൊക്കെ ഇവളെ കൊണ്ട് മടുത്തിരിക്കുക.
നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഫസ്റ്റ് ടു ലാസ്റ്റ് പറഞ്ഞിരിക്കുന്നത്, കിച്ചു നീ ആ വീട്ടിലോട്ട് വരണം, നീ ആ വീട്ടിലോട്ട് വന്നില്ലെങ്കിൽ നിനക്ക് അവിടെ ഒരു സ്ഥാനം ഉണ്ടാവില്ല. രേണു സുധി തന്നെ പല അഭിപ്രായങ്ങൾ പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ കല്യാണം കഴിക്കാം, ചിലപ്പോൾ വേറൊരാൾ വരാം, എൻ്റെ ജീവിതമാണ് അങ്ങനെയാണ്. രേണു സുധിക്ക് വേറൊരു ഭർത്താവ് വന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഈ രണ്ട് കുട്ടികൾ രേണു സുധി മൈൻഡ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഈ ഋതപ്പൻ എന്ന് പറയുന്ന കുട്ടീൻ്റെ കഴുത്തിലൊരു ഇൻഫെക്ഷൻ വന്നിട്ട് അതെന്താ ചോദിച്ചപ്പം രേണുസുധിക്ക് അറിയില്ല അതെന്താന്ന്. അഞ്ച് വയസ്സുള്ള മോനാണ് അവൻ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുന്ന ഒരമ്മയ്ക്ക് മോൻ എന്താ പറ്റിയെന്ന് പോലും അറിയില്ല.
സ്വന്തം മക്കളോട് പോലും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം രേണു സുധീൻ്റെ സൈഡിൽ നിന്ന് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഭർത്താവിനോട് എവിടെ സ്നേഹം ഉണ്ടാവും എന്നുള്ള കാര്യം അറിയില്ല. പക്ഷെ ഇപ്പം ഭർത്താവിനോട് ഒരുപാട് സ്നേഹം കാണിക്കുന്നുണ്ട്. കാരണം സ്വന്തം ജീവിതം മുന്നോട്ട് നിലനിൽക്കണമെങ്കിലും അവാർഡ് കിട്ടണമെങ്കിലും എന്തെങ്കിലും ഒരു ഷോ കിട്ടണമെങ്കിലും സുധിയേട്ടൻ തന്നെ വേണം. സുധി ഇല്ലെങ്കിൽ രേണു ഒന്നുമല്ല. അത് രേണു ഇനിയെങ്കിലും മനസ്സിലാക്കുക.
നാണം കെട്ടിട്ട് വെളിയിലിറങ്ങാൻ മേലാത്ത അവസ്ഥ. അവരുടെ വീട്ടുകാരോടൊന്നും പറയുന്ന കേൾക്കണം. വേണേ ഇപ്പം ഇത് കേട്ട് കഴിയുമ്പോൾ ഇവള് വേറെ കുറേ തെളിവും കൊണ്ട് വരുമായിരിക്കും, അല്ലെ ആ കിച്ചുവിനെ കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും, അല്ലെങ്കിൽ സുധിയുടെ ചേട്ടനെ കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും. ആരെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാലും അവർ നമ്മളോട് പറഞ്ഞത് നമ്മൾ നമ്മുടെ ചെവി കൊണ്ട് കേട്ടതാണ്.
അത് സത്യം തന്നെയാണ്. രേണുസുധിക്ക് കിച്ചുവിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഒരുപാട് വീഡിയോ വന്ന സമയത്താണ് കിച്ചുവിനെ കൂട്ടി രേണുസുധി ഒരു ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന് കിച്ചുവിനെ കൊണ്ട് പലതും പറയി പറയിപ്പിച്ചത്. പക്ഷേ ലൈവിൽ വരുന്ന സമയത്ത് കിച്ചു കിച്ചുവിൻ്റെ പേഴ്സണൽ സ്പേസിൽ നിൽക്കുമ്പോൾ ആൾക്കാർ രേണുസുധിയായി ചോദിക്കുമ്പം കിച്ചു അതിന് റിയാക്ട് ചെയ്യുന്ന രീതിയും സംസാരിക്കുന്ന രീതിയും ഫേസിൽ കാണിക്കുന്ന എക്സ്പ്രഷനും ഏകദേശം കണ്ടാലറിയാം കിച്ചുവിന് രേണുസുധിയിലുള്ള അഭിപ്രായം എന്താണ്. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളാരും പൊട്ടന്മാരൊന്നും അല്ലല്ലോ. അപ്പം ഇനി എന്തൊക്കെ തെളിവുകൾ നിരത്തിയാലും നിർബന്ധിച്ച് പറയിപ്പിച്ചാലും ഏകദേശം ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും കാര്യവും നമുക്കുണ്ട്.
അതുകൊണ്ട് നമുക്ക് അതിനകത്ത് ഇനി നമ്മൾ കള്ളം പറഞ്ഞാന്ന് വിളിച്ചാലും നമുക്കൊന്നും പറ്റാൻ പോകുന്നില്ല. പക്ഷേ ഇവള് പക്കാ ഫ്രോഡെന്ന് വെച്ചാൽ പക്കാ ഫ്രോഡാണ്. ഇവള് ഒതുങ്ങി ജീവിക്കുവാണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് ജീവിക്കാം. പക്ഷേ ഇവള് സുധി മരിച്ചപ്പോൾ ഇവള് സ്വാതന്ത്ര്യത്തോടെ അങ്ങ് ഇറങ്ങിയിരിക്കുക, സ്വാതന്ത്ര്യത്തോടെ അങ്ങ് ഇറങ്ങിയിരിക്കുക. പക്ഷേ എങ്കിൽ ജീവിതം പോകുന്നത് ഈ പറയുന്ന കിച്ചുവിൻ്റെയും ആ ഋതപ്പൻ്റെയും ജീവിതമായിരിക്കും പോകുന്നത്. ഇവിടെ വീട്ടുകാർക്ക് എന്താ, അവർക്ക് വലിയ വീട് കിട്ടി, ഏ കുറേ ഇവള് പോയി കൊണ്ടുവന്ന് കുറേ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്, അവർക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട്, ഏ അവർക്കതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പോകുന്ന ആ കിച്ചുവിനിപ്പം അച്ഛനുണ്ടോ, അമ്മയുണ്ടോ,
സത്യ പോകുന്നുണ്ടെങ്കിൽ ആ മക്കൾക്ക് മാത്രമേ പോകാനുള്ളൂ. രേണുസുധിൻ്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡും കാര്യവും കണ്ടിട്ട് എനിക്ക് തോന്നുന്നു അടുത്ത് തന്നെ വേറൊരു കല്യാണം കഴിക്കും, അല്ലെ വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവും. അതും കൂടായി അതിലൊരു കുട്ടിയും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവർ മേലോട്ട് നോക്കേണ്ടി വരും. പക്ഷെ നോക്കാൻ നമ്മൾ അനുവദിക്കില്ല. ആ വീട് കിച്ചുവിൻ്റെയും ഋതപ്പൻ്റെയും പേരിലുള്ളതാണ്. ആ വീട് കിച്ചുവും ഋതപ്പൻ തന്നെ താമസിക്കും, അല്ലാണ്ട് ബാക്കിയുള്ള രേണുസുധീൻ്റെ കുടുംബക്കാർ താമസിക്കാനുള്ളൊരു വീടല്ല. അങ്ങനെ താമസിക്കണമെന്നുണ്ടെങ്കിൽ രേണുസുധി സ്വന്തം അധ്വാനിച്ച് പൈസ കൊടുത്തിട്ട് അവിടെ വാടക വീട്ടിൽ അവരെ കൊണ്ടുപോയി നിർത്തുക. കിച്ചുവിനൊരു സ്പേസ് ആ വീട്ടിൽ നിർബന്ധമായിട്ടും വേണം. കിച്ചു ആണ് ആ വീട്ടിൽ നിൽക്കേണ്ടത്. ഇനി രേണുസുധിക്ക് ഋതപ്പനെ നോക്കാൻ പറ്റില്ലെങ്കിൽ ഋതപ്പനെ സുധീൻ്റെ വീട്ടുകാർ നോക്കിക്കോളും. അവർക്ക് അത്രത്തോളം ആ മോനോടൊരു സ്നേഹമുണ്ട്. ആ മോനെ ഹാപ്പിയാണ് അവരുള്ള സമയത്ത്. അമ്മ കൊടുക്കേണ്ട കാര്യം അമ്മ തന്നെ കൊടുക്കണം. കൊച്ചിൻ്റെ അഞ്ച് വയസ്സാണ്, അവിടെ അമ്മേൻ്റെ സപ്പോർട്ടും കെയറുക വേണ്ട. അല്ലാണ്ട് കൊച്ചിനെ വളർത്താൻ പൈസയും കൊണ്ട് നടന്നിട്ട് ഒരു കാര്യവുമില്ല. അമ്മ എന്ന് പറഞ്ഞൊരു ഉത്തരവാദിത്തം ചെയ്യാണ്ട് ഇരുപത്തിനാല് മണിക്കൂറും പൈസ എന്ന് പറഞ്ഞ് നടന്നിട്ടുണ്ടെങ്കിൽ ആ കമ്മിറ്റ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല. ഒരിക്കലും അവർ പുറത്താവില്ല. അവരെന്താ, അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താ, അവരുടെ കാര്യങ്ങൾ എന്താന്നൊക്കെ മനസ്സിലാക്കുന്ന ഒരു ലോകം അവരുടെ കൂടെയുണ്ട്. അവർക്ക് ഇരുപത്തിനാല് മണിക്കൂർ സപ്പോർട്ടും ഉണ്ടാവും. പിന്നെ ആ വീട് അവരുടെ പേരിലല്ലേ. രേണുസുധി എന്തൊക്കെ കളിച്ചാലും ആ വീടെടുക്കാൻ പറ്റില്ലല്ലോ.
അമ്മയുണ്ടോ? ആരുമില്ല. ഇവള് കിച്ചു എൻ്റെ മോൻ എൻ്റെ മോൻ എൻ്റെ മോനെന്ന് പറയുന്നുണ്ട്. ഇവളെന്തുവാ ചെയ്യുന്നത്?
ഏ ഒരു കൊച്ചിന് സ്കൂൾ തുറന്നപ്പോൾ ബാഗ് പോലും മേടിച്ചു കൊടുക്കാൻ ഇല്ലാത്തവളാ കിച്ചുവിന് പോക്കറ്റ് മണി കൊടുക്കാൻ പോകുന്നു. ഇവള് പറയുന്നത്
സത്യസന്ധമായി പറയാം, അതെൻ്റെ ഏറ്റവും വലിയൊരു സംശയം കേട്ടോ. ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ വന്ന് രേണുസുധി അക്കൗണ്ടിൽ രണ്ടായിരമേ ബാക്കിയുള്ളൂ എന്ന് കാണിച്ചു. ഞാൻ ജോലി ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ഭയങ്കര സാലറി ഒന്നും കിട്ടുന്നില്ലെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറി ഉണ്ട്. ഞാൻ അത്യാവശ്യം എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ ചിലവാക്കുന്ന ഒരാളാണ്. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിൽ ഒരു മിനിമം ബാലൻസ് എന്തെങ്കിലും എന്തായാലും ഉണ്ടാവും. ഇത്രയും വലിയ ആക്ട്രസ്, ഒരുപാട് ഷോർട്ട് ഫിലിം, ഒരുപാട് ഷൂട്ടുകൾ, ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ കടന്നും തിരിഞ്ഞും വളഞ്ഞും തുമ്മിയും ഒക്കെ കൊടുക്കുന്ന ഇൻ്റർവ്യൂ. എന്നിട്ട് രേണുസുധീൻ്റെ കയ്യിൽ പൈസ അല്ലേ? എല്ലാത്തിനും എച്ചിക്കണക്കാണ്. എനിക്കിടാൻ ഡ്രസ്സില്ല, ഞാൻ ഈ രണ്ടായിരത്തിൻ്റെ ഡ്രസ്സാണ് ഞാൻ ഇട്ടതിൽ വെച്ച് ഏറ്റവും വില കൂടിയ ഡ്രസ്സ്, എനിക്കിതൊന്നും അറിയില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഈ എരന്നെരന്നെരന്നെരന്ന് പൈസ വാങ്ങാനുള്ള കളിയാണോ കളിക്കുന്നത്? നാണല്ലേ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ആലോചിച്ച് പുച്ഛം തോന്നുന്നില്ലേ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ?
എല്ലാവരും താഴെ ഇടുന്ന ഒരു സമയം വരും. അന്ന് ഈ പറയുന്ന പ്രതീക്ഷയും കാണത്തില്ല, ഒരുത്തനും കാണത്തില്ല, ഇവിടെ വീടും കാണത്തില്ല, കൂടും കാണത്തില്ല, ഒന്നും കാണത്തില്ല. നിങ്ങളൊക്കെ പറയുന്ന പക്കാ സത്യമാണ്, നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളിനി അവളെ എന്നാക്കെ പറഞ്ഞാലും ഒന്ന് കുറേ പേര് ന്യായീകരിച്ചുകൊണ്ട് വരുമായിരിക്കും, അയ്യോ അവൾക്ക് ജീവിക്കണ്ടേ, എല്ലാവരും ഇങ്ങനെ കോപ്രായം കാണിച്ചിട്ടാണോ ജീവിക്കുന്നത്? ആരും കോപ്രായം കാണിച്ചിട്ടൊന്നുമല്ല ജീവിക്കുന്നത്. ഇവള് മാത്രമേ ഉള്ളൂ ഈ കോപ്രായം കാണിച്ച് കൂട്ടുന്നത്. ഉള്ള കാര്യമാണ് പറഞ്ഞത്. അവളെ ആർക്കും ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ല. ഇവളിങ്ങനെ കിടന്ന് ചേട്ടത്തി എന്നും വിളിക്കും, ചേട്ടൻ എന്നും വിളിക്കും, വെറുതെയാ, ഒന്നുമില്ല, അവർക്ക് ആർക്കും ഇഷ്ടമല്ല ഇവളെ.
ഈ ചേച്ചി പറഞ്ഞ ഈ കാര്യം നൂറ് ശതമാനം ശരിയാണ്. കാരണം എല്ലാ ദിവസവും ഒന്നും ഒരാളും ഹൈപ്പിൽ നിൽക്കില്ല. ഇന്നല്ലേ നാളെ പുറത്തിറങ്ങും. ഇറങ്ങുന്ന സമയം ചുറ്റും വേണമെന്ന് ആഗ്രഹിച്ച ഒരു സാധനവും കയ്യിലുണ്ടാവില്ല, ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും രേണുസുധി. നിങ്ങൾ ഇത് ഈ ഒരു കാര്യം നിങ്ങൾ എന്നും ഓർക്കേണ്ടതാണ്. ഇപ്പം പണത്തിന് മുമ്പും പ്രൗഢീൻ്റെ മുമ്പും ഫാൻ്റെ മുമ്പും ഞാനെന്തോ സംഭവം എന്ന് പറഞ്ഞ് നടക്കുന്നില്ല, ഒക്കെ തീരും. നമുക്ക് എത്ര നല്ല കലാകാരന്മാരുണ്ടായിരുന്നു, എത്ര നല്ല നടിമാരുണ്ടായിരുന്നു, നടന്മാരുണ്ടായിരുന്നു, എല്ലാവരും ഇപ്പോഴും അഭിനയിക്കുന്നുണ്ടോ? കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും ഇതൊക്കെ തീരും, ഫെയിമൊക്കെ തീരും. ഇപ്പം ഈ രേണുസുധീനെ വിളിച്ചത്, ഇപ്പം രേണുസുധീൻ്റെ എന്ത് വന്നാലും കുറച്ച് വ്യൂ ഉണ്ടാവും, റീച്ച് ഉണ്ടാവും എന്നുള്ളൊരു കൺസിഡറേഷൻ കൊണ്ട് മാത്രമാണ്. ഇതൊക്കെ തീർന്നു കഴിഞ്ഞാൽ നിങ്ങൾ മേലോട്ട് നോക്കുമ്പം ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും മോനും ആരും ഉണ്ടാവില്ല. അന്നാ നിങ്ങളൊരവസ്ഥയിലോട്ട് എത്തുക. അത് എത്താണ്ട് നിൽക്കാൻ വേണ്ടി പറയുക, എന്തെങ്കിലും ഒരു ശതമാനം കമ്മിറ്റ്മെൻ്റ് എങ്കിലും വീട്ടുകാരോടും കുടുംബക്കാരോടും കാണിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് നല്ലത്.